നമസ്കാരം ഞാൻ കഴിഞ്ഞ ദിവസം ബാബാ സുരേഷിനെ കുറിച്ചൊരു എപ്പിസോഡ് ചെയ്തിരുന്നു എൻ്റെ പ്രിയപ്പെട്ട പ്രഷർ കണ്ടു കാണും ബാബാ സുരേഷിനെ അറിയാത്തവരില്ല ബാബാ സുരേഷിനെ കുറിച്ച് പ്രത്യേകിച്ചും പറഞ്ഞു തരേണ്ട ആവശ്യമില്ല നാഗലോകമായിട്ട് ഞാൻ ബാബാ സുരേഷിന് ബന്ധമുണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നു എനിക്ക് അടുത്തറിയാവുന്ന വിധത്തിന് അപ്പുറമുള്ള പല വിഷയങ്ങളും എനിക്ക് പറയാൻ പറ്റാത്തതായിട്ടുണ്ട് എന്നാൽ ആ വീഡിയോ കുറേ പേരെങ്കിലും കണ്ടു കാണും ഞാനിവിടെ രണ്ടാമതൊരു വീഡിയോ ചെയ്യാനുള്ളതിൻ്റെ ഒരു കാരണം ഒരാൾ എന്നെ കാണാനായിട്ട് വന്നു എന്നെ വിളിച്ചു കാണാൻ വരാനാണ് അപ്പം ഞാൻ പിന്നെ വീട്ടിൽ കാണുന്നില്ല ഇവിടെയാണ് നമ്മൾ ഒരു പാലത്തറിയും അനന്തപുരം ക്ഷേത്രത്തിൻ്റെ ചാലയിലാണ് അവിടെ ഒന്ന് കണ്ടോളൂ എന്ന് പറഞ്ഞു അദ്ദേഹം അവിടെ വന്നു എല്ലാവരും പോയി പോയി കഴിഞ്ഞ് തിരക്ക് കുറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് വന്നു ഞങ്ങൾക്ക് എന്താണ് വിഷയം എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു എനിക്ക് ബാബാ സുരേഷിനെ കുറിച്ച് ഒന്ന് സംസാരിക്കാനാണ് എന്ന് ബാബയെക്കുറിച്ച് നിങ്ങളെന്ത് സംസാരിക്കാം നിങ്ങൾ ബാബാ സുരേഷിനെ അറിയുമോ അപ്പോൾ പുള്ളിക്ക് നിശബ്ദനായി ഒരു നിമിഷം നിശബ്ദനായിട്ടെന്ന് പറഞ്ഞു അദ്ദേഹത്തിന് ജ്യോതിഷവും അതൊക്കെയായിട്ട് അറിയാമെന്നാണ് പറയുന്നത് ഈ സംഭവങ്ങളൊക്കെ ആയിട്ട് എനിക്ക് എന്തോ വലിയ ശക്തി എൻ്റെ ശരീരത്തിൽ ഇങ്ങനെ ഭദ്രകാളിയൊക്കെ വരുമ്പോൾ ഇങ്ങനെയുണ്ട് അങ്ങനെ ബാബാ സുരേഷിനെന്തോ അപകടം സംഭവിക്കുന്നതായിട്ട് ഞാൻ സ്വപ്നം കണ്ടു ബാബാ സുരേഷിന് എന്തോ അങ്ങോട്ട് ബന്ധപ്പെട്ട ആരാണ്ടോ മരിച്ചിട്ടുണ്ട് അദ്ദേഹം അപകടകരമായ അവസ്ഥയിലേക്ക് പോവും എന്ന് പറഞ്ഞു പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെന്ത് എന്ത് കാരണങ്ങളാണ് അങ്ങനെ കണ്ടതെന്ന് ചോദിച്ചപ്പോൾ പുള്ളി രണ്ടു കൂടി ഇൻസിഡന്റ് പറഞ്ഞു അത് നമുക്ക് ഇല്ല എന്ന് പറയാൻ പറ്റില്ല കാരണം സാധാരണ നോർമൽ ഒരാൾക്ക് അത് ചെയ്യാൻ പറ്റില്ല ഞാൻ നിങ്ങളെ വിലാസം തരൂർ ഫോൺ നമ്പർ തരൂ ഞാൻ വിളിക്കാം ഞാൻ വാബിയെ വിളിച്ചിട്ട് നിങ്ങളെ വിളിക്കാം എന്ന് പറഞ്ഞപ്പോൾ പുള്ളി പിന്നെ അല്ല വേണ്ട സ്വാമി സ്വാമി ഒന്ന് ശ്രദ്ധിക്കാൻ വേണ്ടി പറഞ്ഞാൽ മതി അദ്ദേഹത്തിനോടൊന്ന് എന്നെ ആ മനസ്സിൽ അതിങ്ങനെ അസ്വസ്ഥമാക്കി അസ്വസ്ഥമാക്കിക്കൊണ്ടിരിക്കുവാണ് കാരണം വാവിക്ക് എന്തെങ്കിലും സംഭവിക്കുന്നത് എനിക്കൊന്ന് വ്യക്തിപരം മാത്രമല്ല നമ്മുടെ മലയാളികൾക്ക് ഒരു വലിയ സംഭവമാണ് പക്ഷെ ഒന്നും സംഭവിക്കാനുള്ള സാധ്യതയില്ല എന്നെൻ്റെ മനസ്സ് പറയുന്നു പിന്നെ ഞാൻ ഒരു കാര്യം മനസ്സിലാക്കിയത് ഒരു കാര്യം മനസ്സിലാക്കി തിരിച്ചറിഞ്ഞ ഒരു സത്യമുണ്ട് വാവ എവിടെയാണോ നിൽക്കുന്നത് ഈ കുടും വിഷമുള്ള നാഗങ്ങളെക്കാൾ വലിയ മനുഷ്യർ അതുമായിട്ട് ബന്ധപ്പെട്ടവരുണ്ടെന്നാണ് എനിക്ക് മനസ്സിലാക്കുന്നത് എന്നാൽ വനവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത് നാഗങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത് അദ്ദേഹം പിടിച്ച നാഗങ്ങളെ വനത്തിലേക്ക് വിടുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളത് താങ്കൾക്ക് വിഷവുമായിട്ട് ബന്ധപ്പെട്ടുള്ള എന്തെങ്കിലും വിഷമം ഉണ്ടോ എന്ന് അറിഞ്ഞോ അത് ഞാൻ മനുഗണ്ണയിൽ അത്ര ഒരു ക്രിയേഷൻ സാരം ചെയ്തിട്ടുണ്ട് ഈ വന്ന ആള് എന്ത് കാരണങ്ങൾ കൊണ്ട് എനിക്ക് ഫോൺ നമ്പർ തന്നില്ല എന്ത് കാരണങ്ങൾ കൊണ്ട് അദ്ദേഹം ഇങ്ങനെ സൂചന തന്നു ഇനി വാവയെ വിളിച്ചിട്ട് എനിക്ക് കിട്ടിയില്ല അങ്ങനെ കൂടെയുള്ള ആരെങ്കിലും അപമൃത്യു സംഭവിച്ച് ആരെങ്കിലും ഉണ്ടായിരുന്നു എന്നതിനെ കുറിച്ച് എനിക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല അപ്പൊ എന്നെ അസ്വസ്ഥമാക്കുന്ന ഇത്തരം ചിന്തകളുണ്ട് അദ്ദേഹത്തിന് മനുഷ്യ മൃഗങ്ങളിൽ നിന്ന് മൃഗങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ കൊടും രാജപൊമ്പാരയും ശംഖുവരേനും പോലുള്ള വിഷമുള്ള നാഗങ്ങളെ വിടമുയത്ത് നിൽക്കുന്ന ആടുന്ന നാഗങ്ങളെ വാവാ സുരേഷിന്റെ ഗന്ധമടിക്കുമ്പോൾ മാളങ്ങൾ തേടി ഓടുന്ന പിന്നെ അവസാനം കീഴടങ്ങുന്ന ആ ഭടത്തിൻ്റെ മേലെ ഇദ്ദേഹം ഇരുന്നു കൊണ്ട് കൈതീട്ടി അതിഥിയെ സ്വീകരിക്കുമ്പോൾ ഉണ്ടാകുന്ന ആ ദൈവസ്പർശം അനുഭവിക്കുന്ന നാഗങ്ങളിൽ നിന്നല്ല ഇദ്ദേഹത്തിന് ഉണ്ടാകുന്ന ദോഷം അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന ചിലരെങ്കിലും അദ്ദേഹത്തിനെ അപകടപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ടോ എന്നുള്ള ഒരു തോന്നൽ എനിക്കിങ്ങനെ ഉണ്ടാകുന്നു അങ്ങനെ തോന്നലുകൾ ഇല്ലാതിരിക്കട്ടെ അങ്ങനെ സംഭവം ഉണ്ടാകാതിരിക്കട്ടെ ബാബാ സുരേഷിന് ഞാൻ കിട്ടിയില്ല എനിക്ക് അദ്ദേഹത്തോട് അദ്ദേഹം ഇതെടുക്കില്ല ഇല്ല സ്വാമി ഇല്ല സാറായാലും അങ്ങനെയൊന്നും വരില്ല അത് പറയുമ്പോൾ എനിക്ക് പേടി എസ് പി പ്രദീപിനെയാണ് ഉച്ചയ്ക്ക് ഒരു മണിക്ക് മുമ്പ് ഇറങ്ങി പോകരുത് ആയുസിനു തടസ്സമുണ്ടാകുന്ന ചില വിഷയങ്ങൾ ഉണ്ടാകും എന്ന് പറഞ്ഞു അത് ആരും കൊല്ലണ്ട ആരും ഒന്നും ചെയ്യണ്ട ആയുസ്വിന് തടസ്സമുണ്ടാകുന്ന ചില വിഷയങ്ങൾ കൊണ്ടും ലക്ഷണശാസ്ത്രത്തെ കണ്ടാൽ ആ സമയം അതിജീവിക്കുന്നവരെ നമ്മൾ അങ്ങോട്ട് പോവാതിരിക്കുക ഒന്നും സംഭവിക്കില്ല എന്ന് പറഞ്ഞ് ഓവർ കോൺഫിഡൻസിൽ പോയി മൃത്യു സംഭവിച്ചു അതിന്റെ പേരിൽ എന്തെല്ലാം പേരുദോഷമാണ് ഞാൻ കേട്ടത് സഹിച്ചത് ആരെല്ലാം കേട്ടു ഏതൊരു രാഷ്ട്രീയ പാർട്ടികളെ തന്നെ ബന്ധപ്പെടുത്തി പറഞ്ഞു അത് ആ മരണ സമയത്തിനെ അതിജീവിക്കാൻ ആ സമയം വരെ പുറത്തേക്ക് പോകരുത് ഇല്ലെങ്കിൽ ഇന്ന ആളുമായിട്ടുള്ള ബന്ധം വേണ്ട എന്ന് ഏറ്റവും അടുത്ത സുഹൃത്ത് പറയുമ്പോൾ അത് ഉൾക്കൊള്ളാൻ പറ്റാതെ പോയി മൃത്യു സംഭവിച്ചു നമുക്കൊരു നല്ല സുഹൃത്തിനെ നഷ്ടപ്പെട്ടു നല്ലൊരു പത്രപ്രവർത്തകനെ നഷ്ടപ്പെട്ടു ഒരു നല്ല ഉപാസകനെ നഷ്ടപ്പെട്ടു എനിക്ക് വളരെ മുമ്പ് തന്നെ അദ്ദേഹം ഉപാസന സ്വീകരിച്ച ആളാണ് എന്നെ ഞാൻ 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 പറയുന്ന ഉപദേശമല്ല അദ്ദേഹത്തിന്റെ ഉപദേശം നമ്മൾ സ്വീകരിക്കേണ്ട തരത്തിലുള്ള മന്ത്രദീഷ സ്വീകരിച്ച് നമുക്ക് മുമ്പ് സ്വീകരിച്ച ആളാണ് ഹിമാലയത്തിന്റെ പോയിട്ട് അപ്പോൾ ചില കാര്യങ്ങൾ നമ്മൾ സൂചനയായിട്ട് പറയുവാണ് ഇതാ ഇതിങ്ങനെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട് അപ്പോൾ അതുകൊണ്ടൊന്ന് ശ്രദ്ധിക്കണം ഇങ്ങനൊരാൾ എന്നെ വന്ന് കാണുകയും അദ്ദേഹത്തിൻ്റെ ബാബാ സുരേഷിന് അറിയാമെന്നോ അവരുമായിട്ട് ബന്ധമുണ്ടോ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ അദ്ദേഹം ആ മാളം മാടംകോവിലെ എന്നെ കാണാൻ വന്നിട്ട് പറഞ്ഞ കാര്യം ഇനി ഭദ്രകളി ഉപാസകരാണ് എൻ്റെ ശരീരത്തിൽ ദേവി വരും ഞാൻ രാത്രി ചിലപ്പോൾ കുറേ കാര്യം വിഷയങ്ങളൊക്കെ പറഞ്ഞു അത് തള്ളികളയാനൊന്നും പറ്റൂല അപ്പോൾ ബാബസുരേഷ് എന്ന് പറയുന്നത് നമ്മുടെ പ്രിയപ്പെട്ട സുഹൃത്തിൻ്റെ ഇടജന്തുക്കളെക്കാൾ കൊടും വിഷമുള്ള നാഗങ്ങളെക്കാൾ ചിലർ ചില മനുഷ്യർ അദ്ദേഹത്തിന് ശത്രുഭാവത്തിൽ കാണുന്നു എന്നാണ് നമുക്കറിഞ്ഞൂടാ അദ്ദേഹം ശ്രദ്ധിക്കേണ്ടതാണ് ഞാൻ വിളിക്കുന്നുണ്ട് നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം അദ്ദേഹത്തിന് ഒരു ആപത്തും ഒരു ദോഷങ്ങളും വരാതിരിക്കാനായിട്ട് അപ്പം അദ്ദേഹം ഈ വന്നാൾ പറഞ്ഞത് ഒരു അപമൃത്യു ഒരു മൃത്യു അതുമായിട്ട് ഈ നമുക്കറിഞ്ഞൂടാ നമ്മൾ ഈ നാഗങ്ങളുടെ നിഗൂഢതകളിലേക്ക് പോകുമ്പോൾ ഇല്ലെങ്കിൽ തന്ത്രമാതിരികളുടെ നിഗൂഢതകളിലേക്ക് പോകുമ്പോൾ നമുക്ക് കണ്ടെത്താൻ പറ്റാത്ത ഒരുപാട് കാര്യങ്ങളുണ്ട് അത് നമുക്കൊരു അന്വേഷണത്തിലോ ഇല്ലെങ്കിൽ അതിൻ്റെ പിന്നാലെ പോയി ഒന്നും നമുക്കത് പൂർണമാക്കാൻ പറ്റില്ല പ്രത്യേകിച്ച് നാഗം എന്ന് പറയുന്ന സബ്ജക്റ്റ് തന്നെ ഞാൻ ഒരുപാട് നാഗങ്ങളെക്കുറിച്ച് എഴുതുകയും അതിൻ്റെയൊക്കെ പിന്നാലെ പോയിട്ടുള്ള ഒരാളാണ് അപ്പോൾ അതുകൊണ്ട് എല്ലാവർക്കും അദ്ദേഹത്തിന് ഒരു ആപത്തും ഉണ്ടാകാതിരിക്കാൻ മൃഗങ്ങളിൽ നിന്നല്ല മൃഗങ്ങളല്ല ഇടജന്തുക്കളിൽ നിന്നല്ല ഘോര നാഗങ്ങളിൽ നിന്നല്ല നന്മയുള്ള മനസ്സില്ലാതെ തിന്മയുടെ മനസ്സുമായി വെളുക്കച്ചിരിച്ചു കൊണ്ട് ബാബയ്ക്കൊപ്പം നിന്നുകൊണ്ട് അദ്ദേഹത്തെ ചതിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു നമസ്കാരം